നമസ്കാരം. നമ്മളെ പാവലൊക്കെ പന്തലിൽ കയറി പടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ പൊങ്ങിപ്പോകുന്ന വള്ളിയൊക്കെ തട്ടിലോട്ട് ചായച്ചു കൊടുക്കണം. ഇതൊക്കെ മുകളിലോട്ട് പോകണേണ്. നമ്മളിതിനെ തട്ടിലോട്ട് പടർത്തി കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ മൂട്ടിൽ നിന്ന് വരുന്ന ശിഖരങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. അപ്പോൾ തലപ്പ് വള്ളി നല്ല ശക്തിയിൽ കയറി വരും. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഇതേ അധികമായിട്ടുള്ള വള്ളികളാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ പാവൽ കൃഷി ചെയ്യുന്നവർ ഇതിൻ്റെ സൈഡിലെ ശിഖരങ്ങളൊന്നും നിർത്തിക്കാതെ എല്ലാം കട്ട് ചെയ്ത് കളയണം. ഇതുപോലെ മുകളിൽ വരുന്നത് നമ്മൾ നിർത്തിയിരിക്കണം. ഇതിൽ പൊങ്ങി ആകാശത്തോട്ട് പോണതിനെയൊക്കെ നമ്മൾ ഇതുപോലെ എടുത്ത് വെച്ച് കൊടുക്കണം. ഇതിവിടെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മളെ പാവലൊക്കെ. പൂവും കായും എല്ലാം ഉണ്ട്. ഇവിടുത്തെ കൃഷിയുടെ വിജയമെന്ന് പറയുന്നത് വെള്ള സൗകര്യം തൊട്ടടുത്ത് ഉള്ളതാണ്. ഇത് ശിഖരങ്ങളൊക്കെ നല്ല തടിച്ച് കൊഴുത്ത് വരുന്നുണ്ട്. നമ്മളതിനെയൊക്കെ കട്ട് ചെയ്ത് കളയും. ഇതിവിടെയും കൂടി നിൽപ്പുണ്ട് ആകാശത്തോട്ട്. അപ്പോൾ നമ്മളതെല്ലാം തട്ടിലോട്ട് ചായച്ച് കളയണം. രണ്ട് ബക്കറ്റ് ചാണകം, ഒരു ബക്കറ്റ് കോഴിക്കാഷ്ടം എന്നതിൻ്റെ പവറാണ് ഈ കാണുന്നത്.
നമ്മളെല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് പാടങ്ങളൊക്കെ. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമുക്കിവിടെ കായും പൂവൊക്കെ വന്നിട്ടുണ്ട്. ഇതേ ഇവിടെ കായ്ച്ച് വന്നിട്ടുണ്ട്.